Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
ധീരദേശാഭിമാനികൾ നേടിത്തന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ അഭിഭാഷകർ എപ്പോഴും ജാഗരൂകരായിരിക്കണമെന്ന് special judge R mini. Vadakkanchery bar അസോസിയേഷനും കോടതിയും സംയുക്തമായി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. ധീരദേശാഭിമാനികൾ നേടിത്തന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ അഭിഭാഷകർ എപ്പോഴും ജാഗരൂകരായിരിക്കണമെന്ന് സ്പെഷ്യൽ ജഡ്ജ് ആർ മിനി പറഞ്ഞു. വടക്കാഞ്ചേരി ബാർ അസോസിയേഷനും കോടതികളും സംയുക്തമായി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ. പൗരബോധമുള്ള തലമുറയാണ് കാലഘട്ടത്തിന് ആവശ്യം. രാഷ്ട്രത്തിന് ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ പാരമ്പര്യമെന്നും ജഡ്ജ് മിനി പറഞ്ഞു. ചടങ്ങിൽ മജിസ്ട്രേറ്റ് നസീബ് എ അബ്ദുൾ റസാഖ്, മുൻസിഫ് T K Yahiya, government pleader advocate N S Manoj, special public prosecutor advocate E S Seenath, bar association president advocate P C Eldho, secretary P K Dineshan, advocate Pradeep Kattalath, clerk association president Dileep V S Nair, magistrate കോടതി ജൂനിയർ സൂപ്രണ്ട് എ എം രമ്യ, മുൻസിഫ് കോടതി junior superintendent K L Santhosh, taluk legal service committee secretary P R Ravi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനദാനം നൽകി. കോടതി അങ്കണത്തിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നിൽ ദേശീയ പതാക ഉയർത്തി. V C V news, Vadakkanchery.
You are watching V C V News.